ഒറ്റയ്ക്കിരുന്ന് കരയുന്നവരുണ്ട്. കാണുമ്പോൾ ചിരിച്ചോണ്ടിങ്ങ് വരും. അപ്പുറത്തെ മുറിയിൽ നിന്ന് കരഞ്ഞിട്ട് വാഷിംഗ് റൂമിൽ പോയി മുഖവും കഴുകി ടവല് കൊണ്ട് മുഖവും നോക്കി കണ്ണാടി നോക്കി ഫ്രഷായിട്ട് ചിരിച്ചോണ്ടാ വരുന്നേ. അവർക്ക് ചിരിച്ച മുഖമല്ല, കരയുന്നൊരു മനസ്സുണ്ട്. ഇതിനകത്തും കാണും ഒറ്റയ്ക്ക് കരഞ്ഞവർ. സങ്കടങ്ങളൊന്നും മായ്ക്കാതെ കൊണ്ടു നടക്കല്ല്. നിങ്ങൾ കേൾക്കുന്ന വായിക്കും എന്തോ ഒരു ദേഷ്യമാണ് നിങ്ങൾക്ക്. ദേഷ്യം, അയാൾ ദേഷ്യക്കാരൊന്നുമല്ല, പക്ഷെ മനസ്സിൽ കുറേ മായാത്ത ചിലർ ചതിച്ചതിൻ്റെ, ചിലർ ഒറ്റപ്പെടുത്തിയതിൻ്റെ, ചിലർ നമ്മുടെ ജീവിതത്തെ വല്ലാതെ വേദനിപ്പിച്ചതിൻ്റെ, ചതിച്ചതിൻ്റെ കുറേ മായ്ക്കാനുണ്ട്. ഇങ്ങനെ ചിന്തിച്ചാണ്ടല്ലോ എത്രയെത്ര പേജുകളാണ് മായ്ക്കാൻ കിടക്കുന്നത്. അയ്യോ, ഒരുപാട് കാര്യം. അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച കാര്യം, അഞ്ചാം ക്ലാസ് അഞ്ച് വയസ്സുള്ളപ്പോൾ കിട്ടിയ വേദനിക്കുന്ന ഓർമ്മകൾ പോലും മായ്ഞ്ഞിട്ടില്ല. പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ കിട്ടിയ വേദനിക്കുന്ന അനുഭവങ്ങൾ മാഞ്ഞിട്ടില്ല. വിവാഹം കഴിച്ച് വിവാഹം കഴിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ ഉണ്ടായ ദുരനുഭവങ്ങളൊന്നും മാഞ്ഞിട്ടേയില്ല. ഇതൊന്നും മായ്ക്കാൻ നോക്കിയിട്ടൊന്നും പറ്റുന്നുമില്ല. ചില ആൾക്കാർ പറയില്ലേ, ഞാനിതൊക്കെ ഒന്ന് മറക്കാൻ ശ്രമിക്കുവാണ്, പറ്റുന്നില്ല. മായ്ക്കാൻ വലിയ പാടാണ്. പെൻസിൽ കൊണ്ട് എഴുതിയതിനെയൊക്കെ മായ്ച്ചു കളയാം. പക്ഷെ ജീവിതത്തിൽ ചിലർ കോറിയിട്ടതിനെയൊന്നും മായത്തിൽ എത്ര മായ്ക്കാൻ നോക്കിയാലും വീണ്ടും തെളിഞ്ഞു തെളിഞ്ഞു വരുന്ന പോലെ.